ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പിൻ. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ കർത്താവെ ക്ഷമിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ, പലപ്പോഴും ജീവിതത്തിൽ കർത്താവെ അടിയങ്ങളുടെ സഹജീവികളോട് കർത്താവെ സ്തോത്രം ക്ഷമിപ്പാൻ കഴിയാതെ കർത്താവെ ഹല്ലേലൂയ സ്തോത്രം എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് കർത്താവ് പെരുമാറുകയും അവരോട് കർത്താവ് ഹല്ലേലൂയ ഇടപെടുകയൊക്കെ ചെയ്യുന്നവരാണ് ഞങ്ങൾ. കർത്താവെ സ്തോത്രം. എല്ലാവരും ചിരിച്ചു കാണിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിലും കർത്താവ് ഉള്ളിൽ ദൈവമേ സ്തോത്രം അവരോടുള്ള പക ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പലപ്പോഴും ഉണ്ട്. കർത്താവെ സ്തോത്രം. എന്നാൽ വചനം ഞങ്ങളോട് ഓർപ്പിക്കുന്ന കർത്താവെ സ്തോത്രം അടിയങ്ങളോട് ദൈവമേ ഹല്ലേലൂയ സ്വർഗസ്ഥനായ പിതാവ് ഹല്ലേലൂയ സ്തോത്രം അടിയങ്ങളുടെ പിഴകൾ ക്ഷമിക്കണമെങ്കിൽ കർത്താവെ അടിയങ്ങൾക്ക് മറ്റുള്ളവരോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ക്ഷമിക്കാൻ ദൈവമേ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. എല്ലാവരോടും ക്ഷമിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ അപേക്ഷിക്കുമ്പോൾ പിതാവേ ഈ പ്രഭാതത്തിൽ കർത്താവിനായ ഒരു കൃപയെ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്ക് കർത്താവെ ദൈവമേ സ്തോത്രം എന്തെങ്കിലും കർത്താവെ സ്തോത്രം അവരോട് എന്തെങ്കിലും ദ്വേഷമോ എന്തെങ്കിലും അടിയങ്ങളുടെ ഹൃദയങ്ങളിലുണ്ടെങ്കിൽ പിതാവേ അതിനെയൊക്കെ ഒന്ന് മാറ്റി കർത്താവെ സ്നേഹിപ്പാനും കരുതുവാനുള്ള കൃപ തരുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും സമാധാനം ആചരിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഈ ദിവസം അതിനായി അടിയങ്ങളെ ഒരുക്കണം. മറ്റുള്ളവർ ക്ഷമിപ്പാനുള്ള കൃപ തരണം. സർവേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.